ദിലീപിന് നീതി കിട്ടിയെന്നാണ് UDF convener പറയുന്നത്. ദിലീപിന് നീതി കിട്ടിയെന്നാണ് UDFന്റെ കൺവീനർ MP.
ഇന്നലെ ഒരു ആരോപണം ഉണ്ടായിരുന്നു, ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഇന്നലെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്.
ജനപ്രതിനിധിയല്ല, ഒരു ഇടത് സഹയാത്രികനാണ്.
അത്തരം നാണം കെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തി, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ചേട്ടാ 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 ഇല്ല ഇല്ല, ഇതിലേക്ക് ഇതിലേക്ക്. ഇനി ഇറങ്ങിട്ട് വണ്ടി.
അത് കുഴുന്നല.
അണ്ണാ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ക്രമ നമ്പർ 1123 എം എം ഹസൻ. ക്രമ നമ്പർ 1123 എം എം ഹസൻ. 1123. ക്രമ നമ്പർ 1062 അജിത് പോൾ ആന്റണി. ക്രമ നമ്പർ 1062 അജിത് പോൾ ആന്റണി. 1062 അജിത് പോൾ ആന്റണി. ക്രമ നമ്പർ 1059 എലിസബത്ത് ആന്റണി. ക്രമ നമ്പർ 1059 എലിസബത്ത് ആന്റണി. 59.
കുറച്ച് വൈഡ് എടുത്തിട്ടോ, കുറച്ച് വൈഡ് എടുത്തിട്ടോ. സാർ തണലത്തേക്കാം സാർ. ഓക്കെ ഓക്കെ, സമാധാനമായി.
കേരളമൊട്ടാകെ
എല്ലാരും മയക്ക് പിടിക്കുക.
ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ വികാരം കാണുന്നു. ഈ ഇലക്ഷൻ, ലോക്കൽ ബോഡി ഇലക്ഷൻ, ഭരണമാറ്റത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നതാണ്.
മയക്ക് താഴ്ത്തി വെക്കേ, ഓഡിയോക്ക് പ്രശ്നം പറഞ്ഞോളോ.
ലോക്കൽ ബോഡി ഇലക്ഷൻ ഭരണമാറ്റത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നതാണ് ജനവിശ്വാസം. ജനങ്ങളാകെ കക്ഷിഭേദമന്യേ ജാതിമത വ്യത്യാസമില്ലാതെ ഈ ഭരണം കൊണ്ട് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ദുസ്സഹമായിരിക്കും ജനജീവിതം. ജനജീവിതം എല്ലാ അർത്ഥത്തിലും ദുസ്സഹമായിരിക്കും. ജീവിക്കാൻ വയ്യ, കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതിവേഗത്തിലുള്ള ഭരണമാറ്റമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനേക്കാൾ അവരുടെ വോട്ട് ശതമാനം കുറയാൻ പോവുകയാണ്.
BJP ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണമാറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഏക മുന്നണി UDF, ഐക്യ ജനാധിപത്യ മാത്രമാണ്. അതുകൊണ്ട് അതിവേഗം ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ, തുടർഭരണം കൊണ്ട് ജീവിതം ദുസ്സഹമായ ജനങ്ങൾ ഈ ഇലക്ഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വലിയ തോതിൽ വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് ഇത്തവണ ഒരു വൻ വിജയം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരു വൻ വിജയം UDF ഉണ്ടാകുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ
ശബരിമലയാണോ പ്രധാനപ്പെട്ട വിഷയം?
ഇഷ്യൂസ് ഒന്നുമില്ല.
വിഷയങ്ങളാവോ?
അതാണോ പ്രധാനം?
ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തി, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കറണ്ട് ചാർജ്, വാട്ടർ ചാർജ്, ഗവൺമെൻറ്റിന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളുടെയും ചാർജ് വർദ്ധിപ്പിക്കൽ, വിലവർധന, ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഒരു MLA ഒളിവിൽ കഴിയുകയാണ്.
അത്തരം ചർച്ചകൾക്കും കീഴാകാം.
തരംഗം ഉണ്ടാവും ഇത്തവണ, തരംഗമുണ്ട്.
ഇന്നലെ ഉണ്ടായിട്ടുള്ളൊരു ആരോപണം, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യില്ല. ഇന്നലെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല.
തരംഗം ഉണ്ടാവോ?
ഇന്നലെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്.
ജനപ്രതിനിധിയല്ല, ഒരു ഇടത് സഹയാത്രികനാണ്.
മുൻ MLA.
ഞാൻ അത്തരം നാണം കെട്ട് ചർച്ച ചെയ്യാനില്ല.
ഇല്ല,
ഒരു വലിയൊരു തരംഗമാണ്, ഒരു വേവായി വരുമോ UDF?
ഒരു തരംഗം ഉണ്ടാവോ? തരംഗം ഉണ്ടാവോ?
അങ്ങനെയാണോ?
ഞാൻ പറഞ്ഞല്ലോ, UDFകാർ മാത്രമല്ല, ഇടതുപക്ഷ മുന്നണിയിലുള്ള ഗണ്യമായ വിഭാഗം ജനങ്ങൾ ഈ ഭരണം കൊണ്ട് മടുത്തിരിക്കുകയാണ്. ഇടതുപക്ഷം നന്നാകണമെങ്കിൽ അവർക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നത് UDFകാർ മാത്രമല്ല, ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ വോട്ട് ചെയ്ത നല്ലൊരു വിഭാഗം ജനങ്ങൾ ഇത്തവണ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നാണ് വിശ്വാസം.
ഇന്നലെ ഉണ്ടായത്
UDFന്റെ കൺവീനർ ഇപ്പൊ
അല്ലേ അല്ലേ മതി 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 മതി.
അതിജീവിതയുടെ ഇന്നലെ
അല്ല, അതിലിപ്പോ UDF convener പറഞ്ഞത്, UDF convener പറഞ്ഞത് ദിലീപിന് നീതി
ഒരു കാര്യം ഞാൻ
ഒരു മിനിറ്റ്, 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 ഒരു മിനിറ്റ്.
കിട്ടിയെന്നാണ്.
ഇത് അവസാനത്തെ മറുപടിയാണ്.
ആ,
ആ.
കേരള ചരിത്രത്തിൽ ഒരാരോപണം ഉണ്ടായപ്പോൾ, ഒരു MLAക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച ഏറ്റവും മാതൃകാപരമായ കടുത്ത നടപടി മറ്റാരും ഒരു പാർട്ടികളും ഒരു പ്രസ്ഥാനങ്ങളും ഇതുപോലുള്ള ആരോപണങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇതിനപ്പുറത്തേക്ക്.
ദിലീപിന് നീതി കിട്ടിയതാണ് UDF convener പറയുന്നത്. ദിലീപിന് നീതി കിട്ടിയെന്നാണ് UDFന്റെ convener MP.
Subscribe to One India and never miss an update.